നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്റർ പേരാമ്പ്ര കോഴിക്കോട് റോഡിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്ററിന്റെ ഒൻപതാമത് ശാഖ പേരാമ്പ്ര പഞ്ചാബ് നാഷണൽ ബാങ്കിന് മുകളിൽ അലങ്കാർ ആർക്കേഡിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിവസം blood sugar, cholesterol, thyroid test എന്നീ പരിശോധനകൾ സൗജന്യമായിരുന്നു. ഉദ്ഘാടന ദിവസം മുതൽ ഒരു മാസക്കാലം എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും 25% ഡിസ്കൗണ്ടും ലഭ്യമാക്കിയതായി ചെയർമാൻ സുബൈർ പറഞ്ഞു.
ാണ് ആദ്യമായിട്ട് മൈക്രോ തുടക്കം കുറിച്ചത്. ഇന്ന് ഇവിടെ തുടങ്ങുന്ന മൈക്രോ 50-ാമത്തെ ബ്രാഞ്ചാണ്. ഇന്ത്യയിലും അതേപോലെ തന്നെ ദുബായ്, ഖത്തർ, ഗാന, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലൂടെ പ്രവർത്തിച്ചു. ഈ അലങ്കാർ ഭാസ്കരൻ എന്ന് വാങ്ങിച്ച ഈ മൈക്രോ ഇവിടെ ഏകദേശം 20 ഡോക്ടേഴ്സോളം ഇപ്പോൾ ആയിട്ടുണ്ട്. സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഒക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ ഡോക്ടേഴ്സിനെ, എല്ലാ ദിവസവും സ്പെഷ്യാലിറ്റി ഡോക്ടർ ഉണ്ടാകുന്ന രീതിയിലേക്ക് ചെയ്യാനുള്ള ആഗ്രഹത്തിലാണ്.
ഈ മേഖലയ്ക്ക്
കൂടാതെ 20-ഓളം ഡോക്ടർമാരുടെ സേവനവും ലഭിച്ചു തുടങ്ങും. Automatic laboratory, digital X-ray, ECG, ultrasound scanning, colour Doppler, NCS, EEG, pharmacy and polyclinic എന്നിവയും കൂടാതെ ഡോക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ സ്കാനിംഗ് സൗകര്യവും എല്ലാ ദിവസവും ലഭ്യമാണ്. വ്യാപാരി വ്യവസായി നേതാക്കളായ ബാദുഷ അബ്ദുൾ സലാം, അലങ്കാർ ഭാസ്കരൻ, അബ്ദുൾ സലാം, ബി എം മുഹമ്മദ്, തറുവൈ ഹാജി, റീജിയണൽ ഡയറക്ടർ അമർ മൊയ്തു, ബ്രാഞ്ച് മാനേജർമാരായ രാജേഷ് കോൽക്കാടൻ, മുഹമ്മദ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സംവിധാനം ചേനോട് ഇന്നിപ്പോൾ ഇവിടെ മൈക്രോ എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുകയാണ്. മൈക്രോ ഇവിടെ മാത്രമുള്ള ഒരു സ്ഥാപനമല്ല, 9-ാമത്തെ ബ്രാഞ്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് പേരാമ്പ്രയിലേക്ക് ഇങ്ങനെ ആളുകൾ വരുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയും കൂടി ഉണ്ടാക്കുന്ന ഒരു ആശ്വാസവും ആശങ്കയും ഉണ്ടാക്കുന്നതാണ്.
ആശ്വാസവും
കാരണം രോഗികൾ കൂടുതലുള്ള സ്ഥലമാണോ പേരാമ്പ്ര എന്ന് ആശങ്കപ്പെടേണ്ടുന്ന കൂടി സാഹചര്യമുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഈ സ്ഥാപനങ്ങൾ കൊണ്ടൊക്കെ പേരാമ്പ്രയിലെ ജനങ്ങൾക്ക് വലിയ നേട്ടമാണ്. പേരാമ്പ്രയിൽ ഒരു കാലത്ത് നമ്മുടെ കല്ലോട് ആശുപത്രി മാത്രം ഉണ്ടായിരുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്വകാര്യ വ്യക്തികൾ നടത്തിയിരുന്ന ഡോക്ടർ അടിയുടി, അതോടൊപ്പം തന്നെ സോമസുന്ദരൻ ഡോക്ടറൊക്കെ നടത്തിയിരുന്ന സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ അത് പേരാമ്പ്രയിൽ ഒരാൾക്ക് രാത്രി കാലങ്ങളിൽ വന്നാൽ ഒരു ചികിത്സ കിട്ടാനുള്ള സൗകര്യമില്ലാത്തൊരു കാലത്താണ് 2003-ലാണെന്ന് തോന്നുന്നു EMS ആശുപത്രിയെ കുറിച്ചുള്ളൊരു ആലോചന നടത്തിയത്. അത് വൻ വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. കാരണം പേരാമ്പ്രയിൽ അതുപോലൊരു സംവിധാനം വേണമെന്നുള്ള ആലോചന നടന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഒട്ടേറെ സ്ഥാപനങ്ങൾ പിന്നെ പേരാമ്പ്രയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ എല്ലാ മേഖലയിലും കൈവച്ചിട്ടുള്ള ഭാസ്കരേട്ടൻ ഈ മേഖലയിൽ കൂടി കൈവച്ചു. എനിക്ക് തോന്നുന്നത് ഒരു പരാജയമായിരുന്നില്ല എന്നാണ്. പക്ഷേ ഭാസ്കരേട്ടൻ അത് വഴങ്ങാത്തതുകൊണ്ട് ഒരു പുതിയ ടീമിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു.
Business news, media vision, Perambra.